Hello friends, welcome to YouTube channel. എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞങ്ങൾ അടിപൊളിയായിട്ടിരിക്കുന്നു. ഇക്കയുടെ കയ്യിലെ കെട്ട് കണ്ടിട്ട് എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താ പറ്റിയത്, ഞാനെങ്ങാനും തല്ലി ഒടിച്ചതാണോ എന്ന്. ഞാൻ തല്ലി ഒടിച്ചതാണ് ഇക്ക?
ഒരിക്കലുമല്ല.
ഒരിക്കലുമല്ല. അപ്പൊ എന്താണ് കയ്യിന് പറ്റിയതെന്നൊക്കെ പറയാം. നമ്മളിപ്പോ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഇന്ന് റിവ്യൂ ഉണ്ട്, അപ്പൊ അതിന് വേണ്ടിയിട്ട് പോവാണ്. ഡ്രൈവ് ചെയ്യാനായിട്ട് ഒറ്റക്ക് പറ്റില്ല, ഈ ഒരു കൈ ഇല്ലാത്തതുകൊണ്ട് ഈ ഗിയർ മാറ്റൽ പരിപാടി എന്റെ കയ്യിലാണ് കേട്ടോ. അപ്പോ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് വീഡിയോ എടുക്കാനായിട്ട് കുറച്ച് കഷ്ടപ്പാടാണ്. നമ്മുടെ പരിഷ്കാരി ഇവിടെ ഇരിക്കുന്നുണ്ട്. പരിഷ്കാരിനെ കാണാൻ എങ്ങനെയുണ്ടെന്ന് പറയണേ. ഹലോ ഹലോ പറഞ്ഞേ, ടാറ്റ കൊടുത്തേ ഹംന, ടാറ്റ. ഹംനയുടെ വള കാണിച്ചു കൊടുത്തേ. ദേ ഞങ്ങള് റെയിൻബോ വളയൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നമ്മള് നേരെ ഹോസ്പിറ്റലിലേക്കാണ്. ഹോസ്പിറ്റലിൽ ചെന്നിട്ട് നമ്മള് ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് പറയാവേ. നമ്മളങ്ങനെ ഹോസ്പിറ്റലിലെത്തി പാർക്കിങ്ങിൽ കാറൊക്കെ പാർക്ക് ചെയ്തു. ഇക്കാക്ക് ദേ ബാഗ് ഇടാണ് കേട്ടോ. ഈ ഒരു ബാഗും കൂടി കൊടുത്തിട്ടുണ്ട് ഇക്കാക്ക്, ഇത് ഇടണം. അപ്പോൾ ഇരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കിടക്കുന്ന സമയത്തൊക്കെ ബാഗ് യൂസ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. കൈ നേരെ താഴേക്ക് തൂക്കിയിടാതിരുന്നാൽ മതി. കൈ മുകളിലോട്ടുള്ള പൊസിഷനിലൊക്കെ വെക്കുക. അല്ലെങ്കിൽ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ചെയറിലൊക്കെ ആ ഒരു പൊസിഷനിൽ വെച്ചിട്ട് ഹൊറിസോണ്ടലായിട്ട് ഈ ഒരു പൊസിഷൻ എപ്പോഴും കീപ്പ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അങ്ങനെ നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇനി നേരെ ഡോക്ടറെ കാണാനായിട്ട് പോവാണ്. ആക്ച്വലി നമുക്ക് വീട്ടിൽ നിന്ന് വാപ്പിച്ചാണെങ്കിലും ബ്രദറാണെങ്കിലും എല്ലാവരും കൂടെ വരാൻ വില്ലിങ് ആണ് കേട്ടോ. നമ്മൾ വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് അവരുടെ അടുത്ത് ഇനി അവരെ ബുദ്ധിമുട്ടിക്കേണ്ട, വർക്കിംഗ് ഡേ ഒക്കെ അല്ലേ, അവർക്കും ഓരോരോ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾക്ക് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് വരാൻ പറ്റുന്നത് കൊണ്ടാണ് അൽഹംദുലില്ലാ, ഭയങ്കര ഒരു സിവിയർ ഇഷ്യൂ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ തന്നെ വരുന്നത്. അങ്ങനെ നമ്മൾ നേരെ ഡോക്ടറെ കാണാനെത്തിയിട്ട് ഇന്ന് ഇക്കാകൻ്റെ സ്റ്റിച്ച് വെട്ടുന്ന ദിവസമാണ്. അപ്പോൾ ആ ഒരു മുകളിലത്തെ ഭാഗം മാറ്റിയപ്പോൾ ഇക്കാക്ക ഇങ്ങനെ നോക്കാണ് കൈയിൻ്റെയൊക്കെ അവസ്ഥ എങ്ങനെയാണെന്നുള്ളത്. നിസ്സാരമായ ഒരു മുറിവാണെങ്കിൽ കൂടി ഇക്കാക്ക് ആ ഒരു കൈ തീർത്തും ഇപ്പോൾ ഒരു കാര്യത്തിന് ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഈ ഒരു കൈയിൻ്റെ ഇമ്പോർട്ടൻസ് നമ്മുടെ ലൈഫിൽ എത്രത്തോളം ഉണ്ടെന്ന് ഇക്കാക്ക എക്സ്പീരിയൻസ് ചെയ്യുന്ന നിമിഷങ്ങളാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഡോക്ടർ വന്ന് സ്റ്റിച്ചൊക്കെ കട്ട് ചെയ്യാണ്. ചെറിയ രീതിയിലുള്ള പെയിനും കാര്യങ്ങളൊക്കെ ആ സമയത്ത് ഉണ്ടായിരുന്നു. ഇക്കാക്ക എന്നെ പോലെയൊന്നുമല്ല, മാക്സിമം ടോളറേറ്റ് ചെയ്യുന്ന ആളാണ് കേട്ടോ. അങ്ങനെ സ്റ്റിച്ചൊക്കെ വെട്ടി വീണ്ടും ഡ്രസ്സ് ചെയ്തിട്ട് ആ ഒരു ബാഗ് പിന്നെയും ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ സ്റ്റാഫിൻ്റെ കാര്യം എടുത്തു പറയേണ്ടതാണ്. അത്രയും കംഫർട്ടാണ് നമുക്ക്, അത്രയും സന്തോഷം, നമുക്ക് ഒരു ഹാപ്പിനെസ്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ അവർ നമ്മളവിടെ നിന്ന് വിടുന്നത്. നമ്മുടെ പരിഷ്കാരി കൊച്ച് ദേ കണ്ണടയൊക്കെ ഊരിയിട്ട് എൻ്റെ കയ്യിലേക്ക് തന്നിട്ടുണ്ട്. അവൾക്ക് ഇതിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിനാണ് ഇതെല്ലാം വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ ഇക്കാക്ക സ്റ്റിച്ചെടുത്ത ചെറിയ വേദനയൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ടും ആ ഒരു കൂളായി കഴിഞ്ഞപ്പോൾ നമ്മൾ നേരെ തിരിച്ച് പോരാണ്. വേറെ മെഡിസിൻസ് കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് പിന്നെ ഒരു സ്ഥലത്തും തങ്ങാനില്ല ഹോസ്പിറ്റലിൽ. നേരെ നമ്മൾ ഇതേ കാറിലേക്ക് പോരാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ ഡോക്ടറെയൊക്കെ കണ്ട്, ഹംനയുടെ ക്ലിപ്പ് ഇരിക്കണൊക്കെ, ഡോക്ടറെയൊക്കെ കണ്ടിട്ട് തിരിച്ച് ദേ വണ്ടിയിൽ വന്ന് കേറിയിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ സ്റ്റിച്ച് എടുത്തേക്കാൻ തന്നെ ഇനി 1 വീക്കും കൂടി വെയിറ്റ് ചെയ്യണം പ്ലാസ്റ്റർ റിമൂവ് ചെയ്യാനായിട്ട്. 3 വീക്ക് കംപ്ലീറ്റ് ചെയ്യണമെന്നല്ലേ പറഞ്ഞത് ഡോക്ടർ. 3 വീക്ക് കംപ്ലീറ്റ് ചെയ്താലാണ് കംപ്ലീറ്റ് ചെയ്ത് മാറുള്ളൂ. പിന്നെ ഫിസിയോതെറാപ്പി ചെയ്യണം. അപ്പൊ ഇക്കാന്റെ കൈക്ക് ശരിക്കും സംഭവിച്ചത് എന്താണ്? കട്ട് ചെയ്തു. കട്ട് ചെയ്തത് എങ്ങനെയാന്ന് വെച്ചാൽ ഞങ്ങളുടെ വീട്ടില് കഴിഞ്ഞതിന് മുന്നത്തെ സൺഡേ ഇക്കാക്കയും ബ്രദറും കൂടി നിന്നിട്ട് നമ്മുടെ ഒരു മരം വെട്ടുന്നുണ്ടായിരുന്നു. ആ മരം വെട്ടിയിട്ട് അതിന്റെ കൊമ്പ് ചെറിയ ചെറിയ പീസാക്കിയതാണ് ഇക്കാക്ക. അപ്പൊ ഈ വെട്ടേറ്റ കയ്യില് ചില്ലയും പിടിച്ചു,
വിറകും പിടിച്ചു,
വിറകും പിടിച്ച് ആ കയ്യില്
വാക്കത്തി
വാക്കത്തി പിടിച്ചിട്ട് ഇങ്ങനെ സിനിമ സ്റ്റൈലിൽ ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കി വെട്ടണായിരുന്നു. അപ്പൊ
ഇങ്ങനെ ഇങ്ങനെ കൊണ്ട്.
കൊണ്ട് ഇങ്ങനെയല്ല, നല്ല ആനാണ് കൊണ്ടത്. അപ്പൊ ഈ കൈ കാണിച്ചിട്ടുണ്ട്, ഈ നമ്മുടെ ഈ കൈയിന്റെ നടുവിരലിന്റെ ഈ ഭാഗത്തായിട്ടാണ് ആ മുറിവ് വന്നത്. അപ്പൊ അത് ചെറിയ രീതിയിലല്ല, നമ്മൾ നോക്കിയപ്പോ അതൊരു നിസ്സാരമായിട്ടാണ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് രാവിലെ ഇവരിങ്ങനെ വെട്ടുന്ന സമയത്ത് ഹംനക്ക് എന്താ കൈ ഒന്ന് പിടിക്കൂ. രാവിലെ ഇക്കാക്കയും ബ്രദറും കൂടി ഇങ്ങനെ വെട്ടുന്ന സമയത്ത് നമ്മളവിടെ അകത്തുണ്ട്. അപ്പൊ ഞാൻ പിള്ളേർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാൻ വേണ്ടി എടുക്കുന്ന സമയത്താണ് ഇക്കാക്ക വന്നിട്ട് പറഞ്ഞു, ഇടി കുറച്ച് വെള്ളം എടുത്തേന്ന് പറഞ്ഞു. അപ്പൊ വെള്ളം എടുത്തേന്ന് പറഞ്ഞപ്പോ എന്താന്ന് വെച്ചപ്പോ പറഞ്ഞ് ഇങ്ങനെ കൈ മുറിഞ്ഞെന്ന് പറഞ്ഞ്. അങ്ങനെ പറഞ്ഞ ആള് ഞാൻ നേരെ വെള്ളം എടുക്കാൻ പോലും കുറച്ച് കഴിഞ്ഞ് ആ വെള്ളം എടുത്തിട്ട് വരെയല്ല, ഉമ്മിച്ച് വന്ന് വേഗം പിടിക്കുക ചെയ്ത്. ഇക്കാക്ക അങ്ങോട്ട് തല ഇറങ്ങി വീണ്. നോർമലി ഒരു മുറിവ് ഉണ്ടാവുമ്പോ ഉള്ള ഒരു ബ്ലഡ് ഫ്ലോയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇക്കാക്ക ഈ ഒരു നമ്മളുടെ ഇവിടെ ഒരു ടെൻഡൻ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടെന്ന്, അത് നമ്മളിവിടെ ഹോസ്പിറ്റലിലൊക്കെ വന്നപ്പോഴാണ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് അറിയണത്. അപ്പൊ അത് കട്ടായി പോയത് ഇക്കാക്ക കണ്ടിട്ടുണ്ടായിരുന്നു. അതിനോടുകൂടി ഇക്കാക്ക പെട്ടെന്ന് കണ്ണൊക്കെ മറിഞ്ഞ് തലയിറങ്ങി വീണ് കുറച്ച് സെക്കൻഡ്സ് ഒരനക്കില്ലാത്ത രീതിയിലായി പോയി. ആള് ഭയങ്കരമായിട്ട് കരയണു. പിന്നെ നമ്മളുടെ കാര്യം പറയണ്ടല്ലോ, ഞാനും ഉമ്മച്ചിയൊക്കെ നല്ല കട്ടക്കരച്ചിലായി, എല്ലാവരും അറിഞ്ഞ്. പിന്നെ വെള്ളമൊക്കെ തളിച്ച് മുഖത്ത് വെള്ളമൊക്കെ കൊടുത്ത് ഇക്കാനൊന്ന് ഉഷാറാക്കിയിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുന്ന കാര്യത്തിലേക്ക് വന്നത്. അപ്പൊ നമ്മളവിടെ ചെയ്ത തെറ്റെന്ന് പറയണത് ഈ മുറിവുണ്ടായിട്ടും ഇക്കാ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ടില്ല, ആൾക്ക് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സമയത്ത് ഇക്കാക്ക് ഞാൻ അപ്പം വാരി കൊടുത്ത് ഇക്കാക്ക് അത് കഴിക്കുകയും ചെയ്തു. ഇവിടെ വന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞ് കാഷ്വാലിറ്റിയിൽ കാണിച്ച് ഡോക്ടർ നോക്കി കഴിഞ്ഞപ്പോഴാണ് ചിലപ്പോ ഒരു മൈനർ സർജറി വേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ നേരെ എക്സ്റേ എടുത്തല്ലേ ഇക്കാക്ക. അപ്പൊ ആ സമയത്ത് ഞാൻ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഇക്കാക്കയും ബ്രദേഴ്സ് ഒക്കെ കൂടിയാണ് ഹോസ്പിറ്റലിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ എക്സ്റേ ഒക്കെ എടുത്തു. നല്ല അടിപൊളിയായിരുന്നില്ലേ ഇക്കാക്ക? ചെറിയ രീതിയിലൊക്കെ ഒന്ന് പേടിച്ച് എക്സ്റേ എടുത്ത് കഴിഞ്ഞപ്പോ എന്തായാലും സർജറി വേണം എന്ന് പറഞ്ഞു. അപ്പൊ ഫുഡ് കഴിച്ചതുകൊണ്ട് ഒരു 6 hours fasting ഇരുന്നിട്ട് വേണമായിരുന്നു നമുക്ക് സർജറിയിലേക്ക് പോകാനായിട്ട്. പിന്നെ സർജറിക്ക് വേണ്ട പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ആയി. ഒബ്സർവേഷൻ റൂമിലേക്ക് കാരണം മാറ്റി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് വരണത്. ഞാനും ഉമ്മച്ചിയും പിള്ളേരെയും കൊണ്ട് നമ്മൾ യൂബർ വിളിച്ചിട്ടാണ്. കാരണം വീട്ടിലുള്ള ആണുങ്ങൾ ഫുള്ള് ഹോസ്പിറ്റലിലായിരുന്നു, കൊണ്ടുവരാൻ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ആളിങ്ങനെ കിടക്കാണ്. എങ്ങനെ ഉണ്ടായിരുന്നു ആ എക്സ്പീരിയൻസ്? ശരിക്കും ഇക്കാക്ക പേടിച്ചോ സർജറി ഒക്കെ ചെയ്യണമെന്ന് പറഞ്ഞപ്പോ? ഇല്ലേ? നല്ല പേടി ഉണ്ടായിരുന്നിട്ടാ, ഇപ്പൊ വെറുതെ പറയണതാണ്. അനസ്തേഷ്യയിലാണ് സർജറി ചെയ്തത്. വൈകിട്ട് സർജറി ചെയ്തു. ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോയിൽ നിങ്ങളായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ക്ലിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അതൊക്കെ വേണമെങ്കിൽ ഞാൻ ഇതിനകത്ത് ടാഗ് ചെയ്തിട്ടേക്കാം കേട്ടോ. അപ്പോ ഇങ്ങനൊരു സംഭവം നമുക്ക് വന്നേ പിന്നെയാണ് നമ്മൾ അറിയണത്. ഒരുപാട് പേരുടെ എക്സ്പീരിയൻസിൽ പറയണത് എല്ലാവരും ഇങ്ങനെ കട്ടായിട്ടുണ്ടെങ്കിൽ, നമ്മുടെ കൈയൊക്കെ മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ പോയി സ്റ്റിച്ച് ഇടും. സ്റ്റിച്ച് ഇട്ടിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോരും. പക്ഷെ ആ സ്റ്റിച്ച് ഇട്ട് കഴിയുമ്പോ പലരും പറയുന്നുണ്ട് ആ ഒരു വിരല്, ആ ഫിംഗറൊക്കെ ഇപ്പം സെൻസിങ് ഇല്ലാന്ന്. ഈ ഒരു ടെൻഡൻ എന്ന് പറയുന്ന സംഭവം കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ്, കട്ട് ചെയ്ത് പോയിട്ടാണ് ഈ സെൻസിങ് ഇല്ലാതാവുന്നതെന്നാണ് നമ്മൾ അറിഞ്ഞത്. നമുക്ക് ഞാൻ ഈ പറയണ കംപ്ലീറ്റ് കറക്റ്റായ കാര്യങ്ങളാണോ എന്ന് അറിയില്ല. നമ്മുടെ അടുത്ത് ഡോക്ടർ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത കാര്യമാണ് ഇക്കാക്കാന്റെ ഈ ഒരു സംഭവത്തില്. ഇക്കാനെ സർജറിക്ക് കൊണ്ടുപോയത് വീൽ ചെയറിലൊക്കെ ആയിരുന്നു അങ്ങോട്ട് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റിയത്. അപ്പൊ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞിട്ട് ഇക്കാക്കാനെ സർജറി കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഡോക്ടറാണല്ലോ നമ്മളോട് സംസാരിക്കണേ, കഴിഞ്ഞ കാര്യങ്ങളും ഡോക്ടർ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കാണിച്ചന്ന് ആ സമയത്ത് പറയണ ഒരു വെയിനും കൂടി കട്ടായിട്ടുണ്ടായിരുന്നെന്ന്. എല്ലാം ഹാഫ് അല്ലേ ബ്രേക്ക് ആയിട്ടുണ്ടായിരുന്നത്, വെയിനും ടെൻഡനൊക്കെ ഹാഫാണ് ബ്രേക്ക് ആയിട്ടുണ്ടായിരുന്നത്. അപ്പം ഡോക്ടർ അത് എല്ലാം സെറ്റ് ചെയ്തിട്ടാണ് കാണിച്ചത്. ഇക്കാനെ തിരിച്ച് പിന്നീട് കാണിക്കുമ്പോ ഇക്കാക്ക മറ്റേ സ്ട്രെച്ചറിൽ കിടന്നിട്ടാണ് പറഞ്ഞത്. അത് കണ്ടു കഴിഞ്ഞപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായി. പിന്നെ ഒരു 4 hours ICU observation ഒക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് 2 ദിവസം നമ്മൾ അഡ്മിറ്റ് ആയില്ലേ. പിന്നെ സൺഡേ ആണ് സംഭവിക്കുന്നത്. ട്യൂസ്ഡേ രാത്രിയാണ് നമ്മൾ വീട്ടിലേക്ക് ഡിസ്ചാർജ് ആയിട്ട് പോണത്. അങ്ങനെ കുറച്ച് സംഭവ ബഹുലമായ കാര്യങ്ങളൊക്കെ ആയിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. 2025 തുടങ്ങിയിട്ട് എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
മൊത്തം ഈ എന്തോ ഭയങ്കര പ്രശ്നമുള്ള പോലെയാണ് ഫീൽ ചെയ്യണത്. നല്ല പണികൾ കിട്ടുന്നുണ്ട് ഞങ്ങൾക്ക് 2025 സ്റ്റാർട്ട് ചെയ്തിട്ട്. ഡിസ്ചാർജ് ആവണ അന്ന് എന്റെ ഫോൺ കംപ്ലീറ്റ് ആയിട്ട് പോയി. എന്റെ ഫോൺ ഡെഡായ അവസ്ഥയായി. അത് നന്നാക്കാൻ കൊടുത്തിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇപ്പൊ ഈ പോണ വഴി നമുക്ക് കയറി ചോദിക്കണ്ടേ ഫോൺ എന്തായി എന്നുള്ളത്. അത് കഴിഞ്ഞ് എന്റെ ഫോൺ കംപ്ലൈന്റ് ആയി 2 ദിവസം കഴിഞ്ഞപ്പോഴേക്ക് ഇക്കാന്റെ ഫോൺ കംപ്ലൈന്റ് ആയി. അത് പിന്നെ നമ്മള് റെഡിയാക്കി എടുത്ത്. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഓഫീസിലെ ഫോൺ കംപ്ലൈന്റ് ആയി. അങ്ങനെ ഫോണൊക്കെ ഫുൾ കംപ്ലൈന്റ് ആയി. ഇപ്പൊ പുതിയ ഫോൺ വാങ്ങിയിട്ടാണ് ഇപ്പൊ ഞാൻ അതിലാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണത്. അങ്ങനെ എല്ലാം കൊണ്ടും നമുക്ക് ഈ 2025-ന്റെ തുടക്കം അടിപൊളിയാണ്. ഞങ്ങൾ ഭയങ്കരമായിട്ട് മെമ്മറബിൾ ആക്കി വെച്ചിട്ടുണ്ട് 2025 എന്തായാലും. ഹംന കുറച്ച് ഇളകുന്നുണ്ട്. അപ്പൊ ഇനി ഇതൊക്കെയായിരുന്നു ഇക്കാക്കാക്ക് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇനി ഒരാഴ്ചയും കൂടി റെസ്റ്റ് ഉണ്ട്. റെസ്റ്റ് എടുത്തിട്ട് ഫിസിയോ ഒക്കെ ചെയ്തിട്ട് വേണം സെറ്റ് ആവാൻ. അപ്പൊ അപ്ഡേഷൻസ് ഒക്കെ വീഡിയോസിൽ നമ്മൾ അറിയിക്കണേണ്. ഇനി നമുക്ക് നേരെ പോവാം. ഫുഡ് കഴിച്ചിട്ട് ഐ ഹബിലേക്ക് പോകണം, ഫുഡ് കഴിക്കാൻ പോകണം, കഴിക്കാൻ പോവാം. അപ്പൊ ഞങ്ങളിനി എന്റെ ഫോൺ നന്നാക്കാൻ കൊടുത്തേക്കുന്ന സ്ഥലത്തേക്കാണ് പോണത്. ഇവിടെ പാർക്കിങ്ങിൽ കിടന്നിട്ട് സംസാരിക്കണം. അപ്പൊ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണുണ്ട്, അറിയണവരൊക്കെ ഉണ്ടോന്നൊക്കെയാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കണത്. ഹംന ആണെങ്കിൽ ഇച്ചിരി ഡേഞ്ചർ ആയിട്ടുണ്ട്. ഹംന കുറെ നേരമായി ഫീഡ് ചെയ്തിട്ട്. വാ വാ. ആ വെള്ളം കൊടുക്കാം. ഹംനാക്ക് ഞാൻ ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ കൊടുക്കാനായിട്ട്. ചോറും ചീരക്കറിയും എടുത്തിട്ടുണ്ട് ഹംനാക്ക് കൊടുക്കാൻ. എവിടെയെങ്കിലും പോകുമ്പോ ഹംനാക്കുള്ളത് എങ്ങനെയും കൊണ്ടുപോകും, ഇല്ലെങ്കിൽ പണി പാളും. അപ്പൊ ഇനി അടുത്ത സ്ഥലത്തോട്ട് പോട്ടെട്ടോ. സ്റ്റിച്ച് എടുത്തപ്പോ വേദന എടുത്തോ?
ചെറുതായിട്ട്.
ഒരു 6 സ്റ്റിച്ച് ഉണ്ടായിരുന്നിട്ട് കാക്ക് അല്ലെ? 6ഉം കട്ട് ചെയ്ത് മാറ്റി. നമ്മളങ്ങനെ എന്റെ ഫോൺ നന്നാക്കാൻ കൊടുത്ത സ്ഥലത്തെത്തി. നന്നാക്കി കഴിഞ്ഞിട്ടുണ്ടാവൂല എന്തായാലും അല്ലേ? നന്നാക്കി കഴിഞ്ഞെങ്കിൽ എന്തായാലും അവര് വിളിച്ച് പറയാണ്ടിരിക്കില്ലല്ലോ. എടപ്പള്ളിയിലുള്ള ഐ ഹബിലാണ് ട്ടോ കൊടുത്തേച്ച്. I hub ഇത് പാലാരിവട്ടം നന്നോന്നല്ലേ അറിയണേ?
ഇടപ്പള്ളി.
എടപ്പള്ളിയാണോ?
വാ, ഇറങ്ങ്.
പോവാം. ഹംനയുടെ ഭയങ്കര വെള്ളം കൂടിയാണ്. നോക്കി എങ്ങനെയാ കുടിക്കണേന്നുള്ളത്. അഭിനയം മാത്രം. ആ വന്യ വന്യ വാ, നമുക്ക് പോവാം. ഫോണിന്റെ അവിടെ കയറി ഫോൺ സെറ്റായി കിട്ടുമെന്നുള്ള യാതൊരുവിധ പ്രതീക്ഷയില്ല. മിക്കവാറും അത് റിട്ടേൺ എടുക്കേണ്ട വരുമെന്ന് തോന്നുന്നുണ്ടല്ലേ. ഇട്ട് വലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവര് ഭയങ്കര ഫാസ്റ്റാണ് സർവീസ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടെ കൊടുത്തത്. പക്ഷെ ഭയങ്കരമായിട്ടിട്ട് വലിപ്പിക്കുന്നുണ്ട്. നമ്മൾ മൈജിയിൽ കൊടുത്തപ്പോ അവരൊരു 8 ഡേയ്സ് പറഞ്ഞു. അപ്പൊ അത്രയും ദിവസം ഡിലേ വരൂലെന്ന് ഓർത്താണ് ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തത്. ഇവരെ വിളിച്ചപ്പോ ഇവര് 2 ഡേയ്സ് എന്നാ പറഞ്ഞത്. പക്ഷെ എപ്പോഴും അത് റെഡി ആയിട്ടില്ല. ഇപ്പൊ 8 ഡേയ്സും 10 ഡേയ്സ് ഒക്കെ കഴിഞ്ഞല്ലേ. മൊത്തത്തിലാകെ ഡിലേ ആണ് ഇവരുടെ വർക്ക്. ഇനിയിപ്പോ ഒരു ട്യൂസ്ഡേന്ന് ഒരു കട്ട് ഓഫ് പറഞ്ഞിട്ടുണ്ട്. ട്യൂസ്ഡേ കിട്ടിയില്ലെങ്കിൽ എന്തായാലും നമുക്ക് റിട്ടേൺ വാങ്ങിക്കാം. റിട്ടേൺ വാങ്ങിച്ചിട്ട് വേറെ എവിടെയാണെന്ന് വെച്ചാൽ എന്തെങ്കിലും ചെയ്യാം നമുക്ക് കൊണ്ടുപോയിട്ട്, അല്ലാതെ വേറെ നിവർത്തിയില്ല. അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത്. ഫോൺ ഇപ്പൊ എനിക്കിപ്പോ പുതിയ ഫോൺ ഉണ്ട്, പക്ഷേ അതിന്റെ ഫോൺ സ്റ്റോറേജിലാണ് നമ്മുടെ വേണ്ടപ്പെട്ട എല്ലാ ഡാറ്റയും കിടക്കുന്നത്. അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ ഇവളുടെ ഫോട്ടോസ്, ഇവളുടെ ഡെലിവറി ഫുള്ള്, ഇവളുടെ എല്ലാരും അതിനകത്താണുള്ളത്. ഒരുവിധം തൊട്ടിട്ടാണ് മെമ്മറി കാർഡിലേക്ക് അയക്കണത്. അപ്പോൾ ബാക്കി ഡാറ്റ ഫുള്ള് അതിലാണ്. ഫോൺ ഇങ്ങനെ പെട്ടെന്ന് പോകുന്ന നമ്മള് ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്തോ ഫോൺ ചാത്തൻ കയറിയ പോലെ ആയിപ്പോയല്ലേ കാക്ക.
എല്ലാ ഫോണും ഒരുമിച്ച് അടിച്ചു പോയ അവസ്ഥയായിരുന്നു. എന്തോ ഒരു നല്ലത് വരാനിരിപ്പുണ്ടെന്നൊക്കെ വിശ്വസിക്കാം അല്ലേ? അതിന് മുന്നോടിയായിട്ടുള്ള കുറെ പരീക്ഷണങ്ങളാണെന്നൊക്കെ വിശ്വസിക്കാം.
നിങ്ങളാരെങ്കിലും ഇനി ഫോൺ കൊടുക്കണമെങ്കിൽ ഇവിടെ ഒരിക്കലും കൊടുക്കരുത് കേട്ടോ.
അതെ,
I hub എന്ന് പറഞ്ഞുള്ള അവരൊരു 3-4 സ്ഥലങ്ങളുണ്ട്.
എറണാകുളത്ത് തന്നെ ഒരു 3-4 സ്ഥലങ്ങളുണ്ട്.
ഇടപ്പള്ളി, പിന്നെ പാലാരിവട്ടം, മരോട്ടിച്ചോട്, പിന്നെ കാക്കനാടോ, പിന്നെ നമ്മുടെ എന്താ അതിന്റെ സ്ഥലത്തിന്റെ പേര്, എറണാകുളത്ത് തന്നെ കുറച്ച് സ്ഥലങ്ങളുണ്ട്.
കാക്കനാട്,
അവിടെ പനമ്പിള്ളി നഗർ, അവിടെയാണ് അവരുടെ മെയിൻ ഓഫീസ് എന്ന് തോന്നുന്നു.
പനമ്പിള്ളി.
അപ്പൊ അവിടെ ഒരിക്കലും I hub എന്നുള്ള സ്ഥലത്ത് ഒരിക്കലും കൊടുക്കരുത് അവര്.
ഇവര് ഭയങ്കര നമ്മുടെ അടുത്ത് 2 ദിവസം എനിക്ക് തോന്നുന്നു ഇക്കാന്റെ ഇത് സംഭവിച്ചിട്ട് ഇപ്പൊ 2 വീക്സ് ആയി.
പിന്നെ വേറെ എന്റെ 2 ഫോണ് പോയായിരുന്നു, മൊത്തം 3 ഫോൺ പോയായിരുന്നു. അതില് 2 ഫോണിന്റെ ഡിസ്പ്ലേ ആണ് പോയായിരുന്നത്. അപ്പൊ ഒരു ഫോണിന്റെ ഡിസ്പ്ലേ നമ്മുടെ അടുത്തുള്ള ഒരു ഷോപ്പിൽ നിന്നാണ് മാറിയത്. അതെന്തോ ഒരു 1600 രൂപ സംതിങ് ആണ് വന്നത്. ഇവിടെ അവര് അതിന്റെ സെയിം വിവോന്റെ തന്നെ മാറിയത് 2600 രൂപ, 1000 രൂപ ഡിഫറൻസ് ആണ് വരുന്നത്. ഭയങ്കര റേറ്റും കൂടുതലാണ്.
ഇത് ബ്രാൻഡിങ് വരുമ്പോ വരുന്ന ഡിഫറൻസ് ആണ് കേട്ടോ. കാരണം അവര് അവിടെ 1600 മാറി തരുമ്പോ അവർക്ക് എന്തായാലും അതിലൊരു മാർജിൻ ഉണ്ടാവില്ല, അതിലൊരു ലാഭം ഉണ്ടായിട്ടാണ് അവര് 1600 മാറി തന്നെ.
അല്ല, ആ ഒരു
പിന്നെ എന്റെ ഫോൺ ഇവിടെ കൊടുത്തത് കൊണ്ടാണ് നമ്മള് ഇക്കാന്റെ ഫോണും കൊണ്ട് ഇവിടെ തന്നെ വന്നത്. കാരണം അന്ന് എന്റെ ഫോൺ കിട്ടോ അന്വേഷിക്കണായിരുന്നു അതെന്താണെന്നുള്ളത്. പിന്നെ സ്പെയർ വേറെ ഫോൺ ഇല്ലാത്ത അവസ്ഥയായപ്പോ പുതിയത് എടുക്കണമായിരുന്നു. അപ്പൊ എന്തായാലും നമുക്ക് ഇങ്ങോട്ട് വരണ ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നോണ്ടാണ്. പിന്നെ അത് കൊടുത്തവര് നമ്മൾ ഉച്ചയ്ക്ക് കൊടുത്ത് വൈകിട്ട് തരാന്ന് പറഞ്ഞു. പക്ഷെ അത് ചെയ്തിട്ട് അത്ര നീറ്റ് ആയിട്ടില്ല കേട്ടോ, അത്ര പെർഫെക്റ്റ് ആയില്ല. കാര്യം കമ്പനിയുടെ സംഭവം അല്ല ഇട്ടേക്കണത്, എന്നാലും അത് ചെയ്തേക്കുന്ന വർക്ക് അത്ര സാറ്റിസ്ഫൈങ് അല്ല. ഇനി എന്റെ ഫോൺ കിട്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കാം. ഒരു ട്യൂസ്ഡേ എന്ന് പറഞ്ഞിട്ടുണ്ട്. മാക്സിമം അവര് പറയുന്ന പോലെ നമ്മള് ഓക്കെ പറഞ്ഞിട്ടുണ്ട്. ട്യൂസ്ഡേ വരെ എന്തായാലും നോക്കും. അപ്പൊ ഫോണിന്റെ വിശേഷം ഇങ്ങനെയൊക്കെയാണ്. മൊത്തം എവിടെ തൊട്ടാലും പണി കിട്ടാന്ന് പറയുന്ന അവസ്ഥയിലേക്കാണ് ഇരിക്കണത് അല്ലേ കാക്ക? അപ്പൊ ഇനി നമ്മളിനി ഫുഡ് കഴിക്കണ്ടേ? എന്നാ വീട്ടിൽ പോയിട്ട് കഴിക്കാം.
എന്താ കടയിലേക്കല്ലേ ഇനി?
ഓഫീസിലൊന്ന് കേറണം. ആ കമ്പനി എണീച്ച് എവിടെ ഓഫീസിൽ കയറി ഫുഡ് കഴിച്ചിട്ട് വേണം. അപ്പൊ ഞങ്ങളിനി ഫുഡ് കഴിക്കാൻ കയറട്ടെ കേട്ടോ. സമയം 2 മണിയായിട്ടുണ്ട്. എനിക്കാണെങ്കിൽ നല്ല തലവേദന, വെയില് ഭയങ്കര വെയിലാണ് അതിന്റെ.
അപ്പൊ നമ്മളിത് ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞു നിറഞ്ഞില്ലേ? ഇക്കാക്ക നല്ല മട്ടൻ ബിരിയാണി, ഞാൻ നല്ല ചിക്കൻ ബിരിയാണി ഒക്കെ കഴിച്ച് ഉഷാറായിരുന്നു കേട്ടോ ഫുഡ്. അങ്ങനെ ഹംനയും നല്ല സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഹംനാനെ പിടിച്ചെടുത്ത് ഉറക്കണം. നമ്മളിനി നേരെ ഓഫീസിലേക്കാണ് അല്ലേ? ഓഫീസിൽ പോയിട്ട് വീട്ടിലേക്ക് പോകും. അപ്പൊ ഇന്നത്തെ വീഡിയോക്ക് ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായം എന്തായാലും കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ tata, bye bye, see you, bye, tata. Bloom.